അങ്ങനെ ഓരോരോ മുഖങ്ങളായി അഴിഞ്ഞു വീണു തുടങ്ങി. എല്ലാം പൊയ്മുഖങ്ങളായിരുന്നുവെന്ന് ഞാനും നിങ്ങളും ഇപ്പോൾ മനസ്സിലാക്കുകയാണ്. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ, മാളികാമുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ. കാര്യം രചന നാരായണൻകുട്ടി പോസ്റ്റായി ഇട്ടുവെങ്കിലും പറഞ്ഞത് കൃത്യമാണ്. നടൻ സിദ്ദിഖിൽ തുടങ്ങിയ ആരോപണം ഇപ്പോൾ ബാബുരാജിൽ വരെ എത്തി നിൽക്കുകയാണ്. മലയാള ചലച്ചിത്ര മേഖലയിൽ ഒരു മറ സൃഷ്ടിക്കാനായിരുന്നോ അമ്മ എന്ന സംഘടന കൊണ്ട് ഉദ്ദേശിച്ചത്? അമ്മയിൽ മെമ്പർഷിപ്പ് എടുക്കണമെങ്കിൽ കൂടി അഡ്ജസ്റ്റ്മെന്റുകൾക്കായി വഴങ്ങണമത്രേ. പ്രമുഖ നടന്മാരുടെ ഫ്ളാറ്റുകളിൽ അവർ പറയുമ്പോൾ പോയി അവർക്ക് വേണ്ടത് വഴങ്ങിക്കൊടുക്കണമത്രേ. സംഘടനയുടെ പ്രധാന അംഗങ്ങളായവർ പോലും ഇപ്പോൾ ആരോപണ വിധേയരായി മാറിയിരിക്കുകയാണ്. ചിലർ ആരോപണ വിധേയരായതുകൊണ്ട് മാറി നിൽക്കുന്നുമുണ്ട്. സത്യത്തിൽ മലയാളം ഇൻഡസ്ട്രി ഇത്രയധികം ലൈംഗിക ദാരിദ്ര്യം നേരിടുകയാണോ? അവസരങ്ങൾക്കും മെമ്പർഷിപ്പിനുമായി വഴങ്ങിക്കൊടുത്തില്ലെങ്കിൽ ഭീഷണി വേറെയും. അല്ല, അപ്പോൾ ഒരു സംശയം, നമ്മുടെ സർക്കാർ ഇത്രയും നാൾ എന്തിനായിരുന്നു ഈ റിപ്പോർട്ടിനെ പൂഴ്ത്തി വെച്ചിരുന്നത്? അതിന്റെ പിന്നിൽ എന്തായിരിക്കും? റിപ്പോർട്ട് പുറത്തു വരണമെന്ന് മുറവിളി കൂട്ടി പുറത്തു വന്നപ്പോൾ വേണ്ട നിയമ നടപടി സ്വീകരിക്കുമെന്ന് ആദ്യം പറഞ്ഞ സർക്കാർ പിന്നീട് പരാതികളുമായി മുന്നോട്ട് വന്നാൽ സ്വീകരിക്കാമെന്നായി. പരാതിയുമായി വ്യക്തികൾ തന്നെ മറയ്ക്ക് പുറത്തു വന്നപ്പോഴോ? ഇതൊക്കെ വെറും ആരോപണങ്ങളല്ലേ? വസ്തുത പരിശോധിക്കാതെ ഒരു നടപടിയും സ്വീകരിക്കാനാവില്ലല്ലോ, മാത്രമല്ല തെളിവുകളുമില്ലല്ലോ എന്നായി. സാംസ്കാരിക മന്ത്രിയുടെ മറുപടി അവിടെ കൊണ്ടും കഴിയുന്നില്ല. ലോകമറിയുന്ന മഹാനായ കലാകാരനെയാണ് ഇത്തരത്തിൽ ആരോപണ വിധേയനാക്കിയിരിക്കുന്നത്. തനിക്ക് അദ്ദേഹത്തോട് രാജിവെക്കണമെന്ന് പറയാനോ മാറി നിൽക്കണമെന്ന് പറയാനോ കഴിയില്ല എന്നായിരുന്നു മാധ്യമങ്ങളോട് സജി സാർ പറഞ്ഞത്. മാധ്യമങ്ങളിലും മറ്റുമായി ചലച്ചിത്ര അക്കാദമി ചെയർമാന്റെ മുഖം തരിപ്പണമായി പൊളിഞ്ഞു വീണപ്പോൾ വേറെ വഴിയില്ലാണ്ട് മുഖ്യന് ആ തമ്പുരാനോട് രാജിവെച്ചേ മതിയാകൂ എന്ന് ആവശ്യപ്പെടേണ്ടി വന്നു. യഥാർത്ഥത്തിൽ ഇവരെല്ലാം ആരെയാണ് പിന്തുണയ്ക്കുന്നത്? ചൂഷകരെയോ ചൂഷണം നേരിട്ടവരെയോ? വേട്ടക്കാരെ എന്തിനാണ് ഭയക്കുന്നത്? ഇരയോടൊപ്പമാണെങ്കിൽ നടപടികൾ കൈക്കൊണ്ട് അഴിക്കുള്ളിലാക്കേണ്ടവരെ പ്രമുഖരെ പൂട്ടാൻ എന്തിനാണ് വൈകുന്നത്? ഓരോ രാത്രികൾ കഴിയുന്തോറും സധൈര്യത്തോടെ ഇരകൾ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മലയാള ഇൻഡസ്ട്രി ഭരിക്കുന്നത് ഒരു വലിയ മാഫിയാണെന്ന് ഒരിക്കൽ തിലകൻ പറഞ്ഞത് സത്യമായിരുന്നുവെന്ന് ഇന്ന് ലോകം മനസ്സിലാക്കുന്നു. ഫിലിം ഇൻഡസ്ട്രിയിൽ പവർ ഗ്രൂപ്പുകൾ ഉണ്ടെന്ന് ഉറപ്പാണ്. അതിൽ പുരുഷന്മാർ മാത്രമല്ല സ്ത്രീകളും ഉണ്ടാകാമെന്ന് ഒരു നടി തുറന്നു പറയുന്നു. എന്നാൽ തനിക്ക് അത്തരം പവർ ഗ്രൂപ്പുകൾ ഉള്ളതായി അറിയില്ലെന്നാണ് ചില നടന്മാർ പറയുന്നത്. ഓർമ്മയുണ്ടോ ഈ മുഖം? ഓർമ്മ കാണില്ല. Just remember that. ഇതെഴുതിയ രഞ്ജി പണിക്കർ പറഞ്ഞത് നിങ്ങളും കണ്ടില്ലേ? എങ്ങോട്ട് മാറി നിൽക്കണമെന്ന് പറയാനാ? എന്തിനാ മാറി നിൽക്കേണ്ടേ? അവർ എന്തിനു മാറി നിൽക്കണം? വേണ്ട സാർ, മാറി നിൽക്കണ്ട ആരും. എന്നാലേ എല്ലാവരെയും പെട്ടെന്ന് തൂക്കാൻ പറ്റൂ. അല്ല, അതിൻ്റെ ഇടയിൽ ഒരു പരീക്ഷാർത്ഥി ഒന്ന് വന്ന് പോയായിരുന്നു. ഒരു എരിവും പുളിയുമൊക്കെ വേണ്ടേ എന്ന് ചോദിച്ച് നമ്മുടെ സ്വന്തം ഇന്ദ്രൻ ചേട്ടൻ. ചേട്ടൻ വല്ലാണ്ട് നിഷ്കളങ്കത കാണിച്ചെങ്കിലും ആരും ചേട്ടനെയും വെറുതെ വിട്ടില്ല. കൂടെ ഞാൻ ആരുടെയും വാതിലിൽ മുട്ടിയിട്ടില്ലേ എന്ന് പറഞ്ഞങ്ങ് പോയി.
ലോകത്തെവിടെയും ആർക്കെതിരെയുമുള്ള അനീതി തിരിച്ചറിയാൻ കഴിവുണ്ടാകണം. ചെഗ്വേരയുടെ വാക്കുകളെ ഓർമ്മിപ്പിച്ച് ഭാവനയും ഒരു പോസ്റ്റുമായി രംഗത്ത് വന്നിരുന്നു. ഏതായാലും ഇതിലൂടെ പ്രമുഖരുടെ പൊയ്മുഖങ്ങളെല്ലാം അപ്രത്യക്ഷമായി അഴിഞ്ഞു വീഴുകയാണ്. ബാക്കി കൂടെ നമുക്ക് കാത്തിരുന്നു കാണാം, ആരൊക്കെ ഈ കുരുക്കിൽ പെടുമെന്നും രക്ഷപ്പെടുമെന്നും.